കിട്ടുന്ന പാർട്ടിയുടെ അംഗീകാരമായിട്ടാണോ കാണുന്നത്?
തീർച്ചയായും എനിക്ക് പാർട്ടി കാലാകാലങ്ങളിൽ ഇന്ന് വരെ KSU മുതൽ ഇവിടം വരെ എല്ലാ അംഗീകാരവും തന്നിട്ട് തന്നെയാണ് ഞാൻ വളർന്നു വന്നത്. ആ വളർച്ചയിൽ എല്ലാവരുടെയും പങ്ക് വലുതാണ്. അതിന്റെ ഇതിൽ തന്നെയാണ് ഇന്ന് ഞാൻ ഡെപ്യൂട്ടി മേയറായി നിൽക്കുന്നത്. ഇപ്പോൾ മേയർ പദവിയിലെത്തിയതും അതിന്റെ ഏറ്റവും വലിയ അംഗീകാരമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് പാർട്ടി തന്ന ഏറ്റവും വലിയ അംഗീകാരം.
നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും വികസന സങ്കല്പങ്ങളോടുകൂടിയാണ് ഇത്തവണ വരുന്നത്?
തീർച്ചയായും പാർട്ടി നേരത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു വലിയ പദ്ധതികൾ. ആ പദ്ധതി നമ്മൾ UDF സംവിധാനത്തിൽ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതോടൊപ്പം ഒരുപാട് പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് വരികയാണ്. അത് നല്ല രീതിയിൽ കോർപ്പറേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും കഴിഞ്ഞ തവണത്തേനേക്കാളും നല്ല ഒരു ഭൂരിപക്ഷത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ലൊരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
മേയറായതിനു ശേഷം കിട്ടുന്ന ആദ്യത്തെ
അത് ഒന്ന് രമ്യക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പ്രസിഡന്റ്.
കൺഗ്രാറ്റുലേഷൻസ്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ
Okay.
മുൻഗാമിയുടെ
Okay.
Okay, Amrita.
Amrita.